അടിപൊളി ഷർട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല ഹാഫ് കൈ പ്രിന്റ് ഷർട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടൈപ്പാണ്. നമ്മൾ ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്ന 189 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. ഹാഫ് കൈ ആണ്. ഇതിന്റെ medium, large, XL, medium, large, XL സൈസിന് 189-ഉം double എക്സലും 3 എക്സലും വരുന്നുണ്ട്. അതിന് 199 രൂപയാണ് വരുന്നത്. ഈ ഒരു ഷർട്ട് ഡബിൾ എക്സൽ ആണ്. ഇത് 199 വരും. അപ്പോൾ ഇതിന്റെ ഈ രണ്ട് വിലയ്ക്കാണ് ഐറ്റം വരുന്നത്. അതിന്റെ പല പല പ്രിന്റുകളുണ്ട്. ഹാഫ് കൈയിൽ നല്ല പ്രിന്റ് ഷർട്ടുകളാണ്. ഇത് ലിനൻ മെറ്റീരിയലാണ്. ലിനൻ ലൈക്ര മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി പ്രിന്റ് ഷർട്ടുകളാണ്. ഇതാ വെറും 189 രൂപയാണ്. 189, 199-ഉം. നല്ല പ്രിന്റ് ഷർട്ടുകൾ. ഹാഫ് കൈയിൽ അടിപൊളി പ്രിന്റ് ഷർട്ടുകൾ വന്നിട്ടുണ്ട്. ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. നമുക്ക് നേരത്തെ ഇത് ഒരുപാട് നമ്മൾ സെയിലായി പോയിട്ടുള്ള ഐറ്റമാണ്. വീണ്ടും അതിന്റെ റീസ്റ്റോക്കുകൾ വന്നിരിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. ദാ 189 രൂപയ്ക്ക് കിടിലം ഷർട്ട്. അടിപൊളി ഷർട്ടുകളാണ്, അടിപൊളി ഷർട്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഓണത്തിന്റെ കളക്ഷൻ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓണത്തിന്റെതായ അടിപൊളി സെലക്ഷൻ. 179, 189, 199 രൂപയ്ക്കാണ് ഷർട്ട്. അതുപോലെ തന്നെ പ്രിന്റ് ഷർട്ട് തന്നെ. തന്നെ ഇത്തരത്തിലുള്ള ഷർട്ട്. ഇത് റയോൺ മെറ്റീരിയൽ വരുന്ന പ്രിന്റ് ഷർട്ടാണ്. ഇത് നമ്മളുടെ വില 290 രൂപയാണ്. ഇതിന്റെയും medium, large, XL, double XL size വരെ വന്നിട്ടുണ്ട്. അടിപൊളി പ്രിന്റ് ഷർട്ടുകൾ വന്നിട്ടുണ്ട്. അതാ സൂപ്പർ പ്രിന്റുകളാണ് എല്ലാം. വെറും 299 രൂപ ഒക്കെയാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ് ഇതാ. ഇതിന്റെ medium, large, XL, double XL size വരെ ഉണ്ട്. ഈ എല്ലാ സൈസിനും ഒറ്റ വില തന്നെയാണ്, 290. എന്തായാലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട് ഷോപ്പിൽ. ഓണം ആയതുകൊണ്ട് അതിന്റെതായ തിരക്കുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ലോട്ട് വരാത്തത്. തീർച്ചയായിട്ടും ഷോപ്പ് വിസിറ്റ് ചെയ്യുക.